ഉടമ്പടി തൈലത്തിന്റെ ഉപയോഗം മൂലം എന്റെ കൊച്ചച്ഛന്റെ ശരീരത്തിന് മുകളിലൂടെ വലിയൊരു പൈപ്പ് വീഴുകയും അദ്ദേഹത്തിന്റെ നടു ഒടിയുകയും ബെഡ് റെസ്റ്റ് ആവുകയും ചെയ്തു. മിനിമം 3 മാസമെങ്കിലും എടുക്കും എഴുന്നേറ്റ് നടക്കാൻ. എഴുന്നേറ്റ് നടന്നാലും പണ്ടത്തെ പോലെ വണ്ടി ഓടിക്കാനോ ജോലി ചെയ്യുവാനോ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. ഉടമ്പടി തൈലം അദ്ദേഹത്തിന്റെ നടുവിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊണ്ട് തൂത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എന്റെ വീട്ടിൽ വന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹം എന്നെ വിളിച്ച് പറയാണ്, മോളെ, എന്നോട് ആരോ പറയുന്നു, മെല്ലെ എഴുന്നേക്കാൻ ശ്രമിക്കുക, മെല്ലെ എഴുന്നേക്കാൻ ശ്രമിക്കുക. 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹം എഴുന്നേറ്റിരിക്കുകയും വിത്തിൻ 1 മന്ത് അദ്ദേഹം എണീറ്റ് നടക്കുകയും വണ്ടി ഓടിക്കുകയും ജോലിക്ക് പോവുകയും ചെയ്തിരുന്നു. ഇതാണ് എന്റെ കുടുംബത്തിൽ നിയോഗത്തിൽ വെച്ചിട്ടില്ലാത്തൊരു സാക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ എന്റെ കസിൻ പ്രഗ്നന്റ് ആയിരുന്നു. പ്രഗ്നൻസി സ്റ്റാർട്ടിൽ തന്നെ സ്കാനിങ്ങിൽ കുഞ്ഞിനേക്കാൾ വലിയൊരു മുഴയായിരുന്നു യൂട്രസിലുള്ളത്. അപ്പം എത്രത്തോളം ഈ പ്രഗ്നൻസി കെയർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാമെന്ന് പറഞ്ഞു. ഓരോ സ്കാനിങ്ങിലും ഈ മുഴ വളർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും അവസാനം സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കാം എന്നുള്ളത് പറഞ്ഞു. പക്ഷേ എത്രത്തോളം സേഫ് ആണെന്നോ ഒന്നും പറഞ്ഞില്ല. മുഴ വളർന്ന് 11 സെന്റിമീറ്റർ ആയി. ഞാൻ അവളുടെ വീട്ടിൽ പോകുന്ന സമയത്തെല്ലാം തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ബാക്കി എല്ലാ ദിവസവും എന്റെ വയറ്റിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, അവസാനത്തെ സ്കാൻ എടുത്ത സമയത്ത് ഡോക്ടർ പറഞ്ഞു ഒന്നും മനസ്സിലാകുന്നില്ല, എന്തോ ഒരു മിറക്കിൾ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്നുകൂടി സ്കാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഒന്നുകൂടി സ്കാൻ ചെയ്തു. മുഴയുടെ ഒരു അംശം പോലും യൂട്രസിൽ ഉണ്ടായിരുന്നില്ല. സിസേറിയനിലൂടെ നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. അതുപോലെ അടുത്ത തൈലം പുരട്ടിലൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എന്റെ തന്നെയാണ്. എന്റെ മുഖത്തൊരു കറുത്ത കുരു പോലെ വരികയും അത് സ്പ്രെഡ് ആവുകയും ചെയ്തു. മൂക്കിലും കണ്ണിലും പുരികത്തും അങ്ങനെ എന്റെ മുഖത്ത് അവിടെ ഇവിടെയായി വന്നു. എനിക്ക് ടെൻഷനായി. കാണുന്നവരെല്ലാം ചോദിക്കുന്നു ഇതെന്താണ് ഇതെന്താണ്. ശരീരത്തിന്റെ വേറെ ഏതെങ്കിലും ഭാഗത്തായിരുന്നെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ അടിക്കേണ്ട.